അപ്പൊ ആദ്യമായിട്ട് ഞാൻ പറയുന്നത് ഇതൊരു സെഷൻ അല്ല, ഒരു സാക്ഷ്യമാണ് കേട്ടോ. അപ്പം എൻ്റെ പേര് ശോഭ സോജൻ. ഞാൻ ഇവിടെ ഇരുന്ന് ഈ നിങ്ങളോട് ഈ എൻ്റെ ഷെയറിങ് ഞാൻ പങ്കുവെക്കുന്നത് എന്നാന്ന് വെച്ചാൽ എൻ്റെ വീടിൻ്റെ ഭംഗി കാണിക്കാനോ ഒന്നുമല്ല, ഈ വചനം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ്. അതായത് ഞങ്ങളുടെ വീടിൻ്റെ ഹാളാണിത്. ഹാളിൽ കയറി വരുന്നിടത്ത് തന്നെ എഴുതി വെച്ചിരിക്കുന്ന വചനമാണിത്. മനുഷ്യന്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല, കർത്താവിന്റെ ദയയാണ് എല്ലാറ്റിൻ്റെയും അടിസ്ഥാനം. എൻ്റെ പേര് ശോഭ സോജൻ, ഹസ്ബൻഡിന്റെ പേര് സോജൻ മാത്യു. ഞാൻ ഇവിടെ കുവൈറ്റിൽ നേഴ്സായിട്ട് ജോലി ചെയ്യുന്നു. ഹസ്ബൻഡ് റേഡിയോഗ്രാഫറായിട്ട് ജോലി ചെയ്യുന്നു. ഞങ്ങൾക്ക് 3 മക്കളാണുള്ളത്. മൂത്ത മോള് ഏഞ്ചൽ 10th പഠിക്കുന്നു. രണ്ടാമത്തെ മോള് അൽഫോൻസ 6th പഠിക്കുന്നു. മൂന്നാമത്തെ മകന് അദിയേൽ, ഓർണമെന്റ് ഓഫ് ഗോഡ് പേരിന്റെ മീനിങ്, 5th പഠിക്കുന്നു. അപ്പം ഞങ്ങള് കുടുംബമായിട്ട് കർത്താവിന്റെ ഒരു വലിയ സാക്ഷിയായിട്ട് ജീവിക്കാൻ ഈ കുവൈറ്റിൽ കർത്താവ് ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിന് ഞാൻ ഈശോയ്ക്ക് നന്ദി പറയുന്നു. അപ്പം എനിക്ക് നിങ്ങളോട് പങ്കുവയ്ക്കാനുള്ളത്, ഞാൻ 2010 കുവൈറ്റിലേക്ക് വരുന്നത്. അപ്പം സാധാരണ ഒരു മാതാപിതാക്കൾക്ക് ജനിച്ചൊരു വ്യക്തിയാണ് ഞാനും. പക്ഷെ പപ്പ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു. രാവിലെയും വൈകിട്ടും ബൈബിൾ വായിക്കണം. പിന്നെ മാതാപിതാക്കൾ രാവിലെ 5 മണിയാകുമ്പോൾ എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കുന്നത് കേട്ടാണ് ഞങ്ങൾ എഴുന്നേൽക്കുന്നത്. അപ്പം അന്ന് ഞങ്ങൾ സങ്കീർത്തനങ്ങൾ മാത്രമാണ് വായിക്കുന്നത്. അപ്പൊ 119-ാം സങ്കീർത്തനം ഒഴിച്ച് ബാക്കി എല്ലാ സങ്കീർത്തനവും എനിക്കന്ന് കാണാതെ അറിയായിരുന്നു. അന്ന്, ഇപ്പോഴല്ല കേട്ടോ, അന്ന് അറിയാമായിരുന്നു. അപ്പൊ അതൊക്കെ കുഴപ്പമില്ലാതെ അങ്ങനെ ഞാൻ സൺഡേ വിശുദ്ധ കുർബാനയ്ക്ക് പോകും, പള്ളിയിൽ കൊയറിനുണ്ട്. അത്രയേ ഉള്ളായിരുന്നു എൻ്റെ ജീവിതം. ഈശോയെ പറ്റി കൂടുതൽ അറിയാനോ, ഈ സങ്കീർത്തനമൊക്കെ കാണാതെ പഠിക്കുന്നുണ്ടെങ്കിലും അതിന്റെ അർത്ഥമോ അതിന്റെ വ്യാപ്തിയോ ഒന്നും മനസ്സിലാക്കുവാനുള്ള ഒരു കൃപയൊന്നും അന്ന് എനിക്കില്ലായിരുന്നു. അപ്പൊ ഞങ്ങള് അങ്ങനെ പിന്നെ നമ്മൾ ഈ നഴ്സിംഗ് പഠനത്തോട് ബന്ധപ്പെടുത്തി പല സ്ഥലത്തും നമ്മൾ സഞ്ചരിക്കേണ്ടി വന്നു. അങ്ങനെ വിശുദ്ധ കുർബാനയ്ക്ക് പോകും, വചനം എന്നും ഒന്നും വായിക്കത്തൊന്നുമില്ല, എന്നാൽ വായിക്കും. അങ്ങനെയായിരുന്നു ജീവിതം. അങ്ങനെ ഞങ്ങള് കല്യാണം 2007 കല്യാണം കഴിഞ്ഞു. അപ്പം ഈ കൊച്ചിലെ തൊട്ട് ഞാൻ പ്രാർത്ഥിക്കും. അപ്പം നമ്മുടെ വീട്ടിൽ അന്ന് അധികം സാമ്പത്തികമൊന്നുമില്ല. അപ്പം ഞാനിങ്ങനെ പറയും, അമ്മച്ചിയോട് പറയുവേ, മമ്മിയുടെ അമ്മയോട് പറയും, അമ്മച്ചി ഞാൻ അമ്മച്ചിയോട്, അമ്മച്ചി എനിക്ക് പറഞ്ഞു തരും, അല്ല അമ്മച്ചിയോട് ഞാൻ പ്രാർത്ഥിക്കുന്ന കാര്യം, എനിക്ക് ഒരു നേഴ്സ് ആവണം, ഗൾഫിൽ പോകണം, എൻ്റെ പപ്പയുടെയും മമ്മിയുടെയും കഷ്ടപ്പാട് മാറ്റണം, ഇങ്ങനെയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അപ്പൊ എനിക്ക് അമ്മച്ചി പറഞ്ഞു തന്നു, മോളെ നീ ഇനി അങ്ങനെയല്ല പ്രാർത്ഥിക്കേണ്ടത്, നീ ഓൾറെഡി 8ാം ക്ലാസ്സിലായി, നീ പ്രാർത്ഥിക്കേണ്ടത് എന്നതാന്ന് വെച്ചാല് ദൈവമുള്ള ഒരു മകനെ എനിക്ക് കൂട്ടായി തരണേ, ദൈവമുള്ള ഒരു ഭവനത്തിൽ എന്നെ വിടണേ ഈശോയെ എന്ന് പ്രാർത്ഥിക്കണം. അന്ന് അമ്മച്ചി പറഞ്ഞ അന്ന് മുതൽ ഇന്ന് വരെയും, മീൻസ് ആ ഈവൻ കല്യാണം കഴിഞ്ഞു ഈ ദിവസം വരെയും തമ്പുരാനെ ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാറുണ്ട്. അങ്ങനെ ഞങ്ങൾ 2010 ഞാൻ കുവൈറ്റിൽ വന്നു.
കുവൈറ്റിൽ വന്നപ്പോൾ എനിക്ക് മൂത്ത മോള് മാത്രമേ ഉള്ളൂ. ഞാൻ വന്നു, അത് കഴിഞ്ഞ് സോജൻ വന്നു. അപ്പോൾ നമ്മൾ ആസ് യൂഷ്വൽ ഇവിടെ ഫ്രൈഡേ ആണ്, സൺഡേ ആയിട്ട് നമ്മൾ ആഘോഷിക്കുന്നത് ഫ്രൈഡേ ആണ്. കാരണം സൺഡേ ഇവിടെ വർക്കിംഗ് ഡേ ആണ്. നമ്മുടെ വീക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് സൺഡേ അല്ല. അപ്പോൾ ഫ്രൈഡേ ഞങ്ങളിങ്ങനെ വിശുദ്ധ കുർബാനയ്ക്ക് പോകും. ഹോസ്റ്റലിലാണ് ഞാൻ. അപ്പം ഇങ്ങനെ ബസ് വരും, ഞങ്ങൾ ഹോസ്റ്റലേഴ്സ് എല്ലാവരും കൂടെ വിശുദ്ധ കുർബാനയ്ക്ക് പോകും, തിരിച്ചു വരും, ഇത്രേ ഉള്ളൂ. പിന്നെ ജപമാല ചൊല്ലും റൂമിൽ. അങ്ങനെ ഞങ്ങളിങ്ങനെ പോയപ്പോൾ നമ്മുടെ ആശിഷിനെ ഉള്ള നല്ല ജീസസ് നമ്മുടെ ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെ ഇവിടെ പള്ളിയുടെ ഗേറ്റിൽ നിൽക്കുവാണേ. ഇങ്ങനെ പുതിയതായിട്ട് റിക്രൂട്ട്മെന്റ് കഴിഞ്ഞ എന്താ പറയുന്നത്, മീൻസ് ആൾക്കാരെ ഇങ്ങനെ ജീസസ് യൂത്ത് ഗ്യാതറിങ്ങിലേക്ക് ക്ഷണിക്കാൻ ഇങ്ങനെ നിൽക്കുക. അപ്പം എന്നെയും ക്ഷണിച്ചു. സാജനെ ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. സാജൻ ഇപ്പം നാട്ടിലാണ്. അപ്പം ഞങ്ങളൊരു 3-4 പേര് അങ്ങനെ എല്ലാ ശനിയാഴ്ചയും ജീസസ് യൂത്തിന്റെ ഗ്യാതറിങ്ങിന് പോകാൻ തുടങ്ങി. അപ്പം ചെറിയൊരു ഗ്രൂപ്പാണ്, ഇതുപോലെ തന്നെ നമുക്ക് വളരാൻ ഒത്തിരി നല്ല ഒരു ഗ്രൂപ്പാണ്. അപ്പം ഞങ്ങളിങ്ങനെ പതിയെ പ്രാർത്ഥിക്കാൻ തുടങ്ങി ഒരുമിച്ചിരുന്ന്. അങ്ങനെ ഞാനും ആ ഗ്രൂപ്പോട് പങ്കുചേർന്നു. പിന്നെ കോ ടീമിന്റെ ഭാഗമായി. പിന്നെ സോജൻ, എൻ്റെ ഹസ്ബൻഡ് സോജൻ ഇവിടേക്ക് വന്നു. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ നൈറ്റ് വിജിലിന് ഒരു സാക്ഷ്യം കേൾക്കുകയാണ്. ഞങ്ങളുടെ ഒരു എൽഡറായ സുനിലേട്ടന്റെ സാക്ഷ്യം കേൾക്കുകയാണ്. 6 വർഷം മുടങ്ങാതെ വിശുദ്ധ ബലി അർപ്പിച്ച സുനിലേട്ടന്റെ സാക്ഷ്യം ഞാൻ കേൾക്കുക. അപ്പൊ എന്നെ അത് വല്ലാതെ സ്പർശിച്ചു. അപ്പൊ അന്നൊക്കെ നമുക്ക് സമയമുള്ളപ്പം വിശുദ്ധ കുർബാനയ്ക്ക് പോകും. നമുക്ക് അതായത് ഇമ്പോർട്ടൻസ് കർത്താവിനല്ല, എൻ്റെ കാര്യങ്ങൾക്കാണ് ഞാൻ അന്ന് ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നത്. സമയമുണ്ടെങ്കിൽ വിശുദ്ധ കുർബാനയ്ക്ക് പോകും, ഡ്യൂട്ടിക്ക് പോകണം, മോളുണ്ട്, ഹസ്ബൻഡിന് ഡ്യൂട്ടിക്ക് പോകണം, അങ്ങനെയായിരുന്നു. അപ്പൊ ഈ ഒരു സാക്ഷ്യം എന്നെ വല്ലാതെ സ്പർശിച്ചു. ഞാൻ എൻ്റെ ഹൃദയത്തിൽ ഒരു തീരുമാനമെടുത്തു, ഞാനും എന്നാ വിശുദ്ധ ബലിക്ക് മുടങ്ങാതെ പോകും എന്ന് ഞാൻ തീരുമാനിച്ചു. അങ്ങനെ ഞാനും വിശുദ്ധ ബലിക്ക് മുടങ്ങാതെ പോകാൻ, അതായത് 2015 തീരുമാനിച്ചു. അപ്പം അതിനു മുമ്പൊക്കെ പള്ളിയിലൊക്കെ പോകുമ്പോൾ ഞങ്ങൾ ഒരുമിച്ചാണ് പള്ളിയിലൊക്കെ പോകുന്നത്. എങ്കിലും ഞാൻ ഈ രാവിലെ, അതായത് ഈവനിങ് ഡ്യൂട്ടിയാണ്, 5:45 കുർബാനയ്ക്ക് പോകണം. അപ്പൊ എന്നോട് സോജൻ ചോദിച്ചു, ഇടി നിനക്ക് ഇച്ചിരി നേരം കൂടെ കിടന്നുറങ്ങിക്കൂടെ, നീ എന്തിനാ ഈ രാവിലെ എഴുന്നേറ്റ് പോകുന്നതെന്ന് എന്നോട് സോജൻ ചോദിച്ചു. അപ്പം എനിക്ക് വല്ലാതെ വേദന ഉണ്ടാക്കി. അപ്പൊ ഞാൻ കുർബാനയ്ക്ക് ചെന്നപ്പോഴൊക്കെ പ്രാർത്ഥിച്ചു, കർത്താവേ, എൻ്റെ ആഗ്രഹം കുടുംബമായിട്ട് അങ്ങയെ പ്രഘോഷിക്കുക എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അപ്പം അതിന് എൻ്റെ ജീവിത പങ്കാളിയും എൻ്റെ കുടുംബത്തെ അതിനെനിക്ക് ഒരുക്കി തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെയായി 2016 ജനുവരി 23-ാം തീയതി, അതായത് നാട്ടിൽ വീടൊക്കെ പണിത് നാട്ടിൽ പോയി തിരിച്ചൊക്കെ വന്നു കഴിഞ്ഞപ്പം സോജന്റെ ജോലി അങ്ങ് പോയി. അപ്പൊ സോജൻ ഫ്രീ ആയി. അപ്പം സോജന് എൻ്റെ കൂടെ വിശുദ്ധ സോജൻ ജോലി പോയല്ലോ. അപ്പൊ 5:45 എഴുന്നേറ്റ് വരാൻ സോജന് ദൈവം അനുഗ്രഹിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. സോജനും എൻ്റെ കൂടെ വിശുദ്ധ കുർബാനയ്ക്ക് വരാൻ തുടങ്ങി. അപ്പം വിശുദ്ധ കുർബാനയ്ക്ക് ഞങ്ങൾ രണ്ടും ഒരുമിച്ച് പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പം കർത്താവിന്റെ പദ്ധതി അതിലൊക്കെ ഒത്തിരി വലുതായിരുന്നു. അതായത് ആ ജോലി പോകണം. സോജൻ ആക്ച്വലി റേഡിയോഗ്രാഫറാണ്, പക്ഷെ അന്ന് ആ ജോലിയല്ല ചെയ്തിരുന്നത്. അപ്പൊ ഞങ്ങൾ 2010 കുവൈറ്റിൽ വന്നപ്പോൾ ഒരു മിനിസ്ട്രി ഓഫ് ഡിഫൻസിൽ ബയോഡേറ്റ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ കർത്താവ് ഞങ്ങളെ ഒരുക്കുകയായിരുന്നു. അപ്പൊ ഈ 5:45, അതായത് നല്ല തണുപ്പാ ആ ടൈമിൽ, ഡിസംബർ ജനുവരി ഇവിടെ നല്ല തണുപ്പാ. ഈ 5:45 കുർബാനയ്ക്ക് എഴുന്നേറ്റ് പോയപ്പോ തണുപ്പടിച്ചിട്ട് പുള്ളിക്ക്, അതുപോലെ തന്നെ പുള്ളിയുടെ കൂടെ ജോലി ചെയ്യുന്നവര് ഈ സിഗരറ്റ് വലിക്കുമ്പോ അപ്പം ഈ സ്മെല്ല് അടിക്കാൻ പാടില്ല. അങ്ങനെ പുള്ളിക്ക് ചെസ്റ്റ് ഇൻഫെക്ഷൻ ആയി. ചെസ്റ്റ് ഇൻഫെക്ഷൻ ആയെന്ന് പറഞ്ഞാൽ നല്ല ചെസ്റ്റ് ഇൻഫെക്ഷൻ ആയി. ഡോക്ടേഴ്സിനെ കൊണ്ട് കാണിച്ച് TB ആണെന്ന് വരെ എത്തിച്ചു. അപ്പം നമ്മളിവിടെ ഈ അറബി കൺട്രിയിൽ ജോലിയൊക്കെ ചെയ്യുമ്പോൾ TB ആണെന്ന് അവർ ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് എക്സിറ്റ് അടിച്ച് നമ്മുടെ പാസ്പോർട്ടിലേക്ക് തരും, നമുക്ക് പിന്നെ ഇവിടെ നിൽക്കാൻ പറ്റില്ല. അർത്ഥം വിശുദ്ധ കുർബാനയ്ക്കൊക്കെ ചെന്ന് കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും കണ്ണുനീരല്ലാതെ ഒന്നുമില്ല ഞങ്ങൾക്ക്. കാരണം അപ്പോഴത്തേന് ഞങ്ങൾക്ക് 3 കുഞ്ഞുങ്ങളായി. രണ്ടാമത്തെ മോള് 2013 ജനിച്ചു, മോൻ 2014 ജനിച്ചു. 3 കുഞ്ഞുങ്ങളായി. ഞാൻ ഒറ്റയ്ക്കാണ് ജോലിക്ക് പോകുന്നത്. സോജൻ 2 വർഷമായിട്ട് ജോലിയില്ലാതെ വീട്ടിലിരിക്കുകയാണ്. അതിൻ്റെ കൂടെ ഈ ചെസ്റ്റ് ഇൻഫെക്ഷൻ. കർത്താവെ, നിന്റെ ഹിതം എന്താണോ അത് ഞങ്ങളുടെ ജീവിതത്തിൽ നിറവേറട്ടെ എന്ന് ഞങ്ങൾ രണ്ടുപേരും ശക്തമായിട്ട് പ്രാർത്ഥിച്ചു. അങ്ങനെ നമ്മൾ നാട്ടിൽ പോകാൻ ടിക്കറ്റ് വരെ എടുത്തു. കാരണം ഇവിടെ ടെസ്റ്റ് ചെയ്യാൻ പാടില്ലല്ലോ. അമൃത ഹോസ്പിറ്റലിൽ സോജന്റെ ഒരു ഫ്രണ്ട് ജോലി ചെയ്യുന്നുണ്ട്. അപ്പൊ അവിടത്തേക്ക് അപ്പോയിന്റ്മെന്റ് ഒക്കെ എടുത്തു. അങ്ങനെ ഇരിക്കുമ്പോൾ അങ്ങനെയാണ് 2016 സെപ്റ്റംബറിൽ അപ്പൊ നമ്മൾ വിശുദ്ധ കുർബാനയ്ക്ക് ഞാനിന്നും പോയി തുടങ്ങിയല്ലോ. പള്ളിയിൽ വിളിച്ച് പറയുവാണ്, കാറ്റഗിസം പഠിപ്പിക്കാൻ ഒത്തിരി ഒഴിവുണ്ട്, നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫോം ഫില്ല് ചെയ്ത് തരാം. അപ്പം ഞാൻ എൻ്റെ ഉള്ളിൽ എനിക്കൊരു അപ്പം ഈ വിശുദ്ധ കുർബാനയ്ക്ക് പോയി തുടങ്ങിയ സമയം തൊട്ട് തന്നെ, മീൻസ് അതിനു മുമ്പ് തന്നെ എനിക്ക് എൻ്റെ ഉള്ളിലൊരു ഒരു ഒരു എന്താ ഒരു കത്തലുണ്ട്, കർത്താവെ നിന്നെ എങ്ങനെ എനിക്ക് കൊടുക്കാം, അങ്ങനെയുള്ള ഒരു ക്വസ്റ്റ്യനുമായിട്ടാണ് ഞാൻ ഈ നടക്കുന്നത്. അപ്പം ഞാൻ ഫോം ഫില്ല് ചെയ്തു, ഞാനും കൊണ്ട് കൊടുത്തു. അപ്പം ഒന്നാം ക്ലാസ്സിൽ കാറ്റഗിസം പഠിപ്പിക്കാൻ കയറി. അപ്പം എൻ്റെ കൂടെ കാറ്റഗിസം പഠിപ്പിച്ചൊരു ചേച്ചി ലാബിലാണ് ജോലി ചെയ്യുന്നത്. ചേച്ചിയോട് ഞാൻ ഈ കാര്യം പങ്കുവച്ചപ്പം ചേച്ചി എന്നോട് പറഞ്ഞു, ശോഭ നീ എന്തിനാ വിഷമിക്കുന്നത്, സോജന്റെ പേരിലല്ലാതെ നമുക്കിവിടെ TB test ചെയ്യാം, ചെയ്ത് കഴിഞ്ഞിട്ട് നെഗറ്റീവ് ആവുകയാണെങ്കിൽ നെഗറ്റീവ് ആണെങ്കിൽ കുഴപ്പമില്ലല്ലോ, പോസിറ്റീവ് ആണല്ലോ അറിയത്തില്ലല്ലോ, അങ്ങനെയാണെങ്കിൽ പോയാൽ പോരെ, ഇപ്പം നീ 3 കുഞ്ഞുങ്ങളെയും കൊണ്ട് നീ എങ്ങനെയാ സോജനെ നാട്ടി വിടുന്നേ ഇങ്ങനെ പറഞ്ഞു. പ്രൈസ് ലോർഡ്. ഞങ്ങളിവിടെ ചെയ്തു, ടെസ്റ്റ് ചെയ്തു, നെഗറ്റീവ് ആയിരുന്നു. കർത്താവ് വലിയ അത്ഭുതം ഞങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിച്ചു. TB അല്ലായിരുന്നു. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റൈറ്റ് സൈഡ് ലങ്ങില് ഈ ചെസ്റ്റ് ഇൻഫെക്ഷൻ വന്നിട്ട് ഒരു കീലോയിഡായി പോയി. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പം ഡോക്ടർ പറഞ്ഞു ഇതൊരു അകത്തൊരു കീലോയിഡായി പോയി, പക്ഷേ നമുക്ക് മെഡിക്കൽ ഒന്നും ചെയ്യുമ്പോൾ ഇത് കാണത്തില്ല. CT scan ചെയ്തിട്ട് ഡോക്ടർ പറഞ്ഞു മെഡിക്കൽ ഒന്നും ചെയ്ത് കാണത്തില്ല. അപ്പം ഞങ്ങളെ കർത്താവ് ഞങ്ങളെ ഒരുക്കുകയായിരുന്നു. കാരണം സോജന ഡിഫൻസിൽ ജോലി കർത്താവ് ശരിയാക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ ആ മെഡിക്കലിന് വേണ്ടി കർത്താവ് ഞങ്ങളെ ഒരുക്കുകയായിരുന്നു. അപ്പൊ ഞങ്ങള് അങ്ങനെ ഞങ്ങളിങ്ങനെ ചുരുക്കി പറയാണ്, അങ്ങനെ ഇങ്ങനെ ഒരുങ്ങി ആ സമയത്ത് ഇങ്ങനെ ഓഫർ ലെറ്റർ കിട്ടി. അപ്പൊ ഞങ്ങൾ ഈ ഡോക്ടർ, മലയാളി ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടറെ ഞങ്ങൾ മെഡിക്കൽ ചെയ്ത പ്രശ്നമാവോ? അപ്പൊ ഡോക്ടർ പറഞ്ഞു ധൈര്യമായിട്ട് നിങ്ങൾ പൊക്കോ, മെഡിക്കലിന് ഒരു പ്രശ്നം വരത്തില്ല എന്ന് പറഞ്ഞ് ഞാനന്ന് മോർണിംഗ് ഡ്യൂട്ടിയിലാണ്. സോജൻ അന്ന് മെഡിക്കൽ പോയി ചെയ്തു, ഒറ്റയ്ക്ക് പോയി ചെയ്തു. ആദ്യത്തെ എക്സ്റേ ചെയ്തപ്പം ഡോക്ടർ പറഞ്ഞു സാധാരണ ഇവിടെ ഒരു എക്സ്റേ ചെയ്ത് കഴിഞ്ഞാൽ, അതായത് നമുക്ക് ഫിറ്റ് ആണോ അൺഫിറ്റ് ആണോ എന്ന് പാസ്പോർട്ടിൽ അടിച്ചിങ്ങി തരും. അപ്പം ഒരു എക്സ്റേ കഴിഞ്ഞു. സോജനോട് പറഞ്ഞു, അടുത്ത ഒരു എക്സ്റേയും കൂടെ നിന്റെ എടുക്കണം, നീ ചെസ്റ്റ് പൊസിഷനിൽ ഒരു എക്സ്റേ എടുക്കണമെന്ന് പറഞ്ഞു. അപ്പം നമുക്കറിയാമല്ലോ നമുക്ക് ഈ പ്രശ്നം ഉണ്ട് എന്ന്. സോജൻ ഒത്തിരി വിഷമിച്ചു. പക്ഷെ കർത്താവിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചു. എനിവേ രണ്ടാമത്തെ എക്സ്റേ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഫിറ്റ് അടിച്ച് കൈ കൊടുത്തു. അങ്ങനെ 2017 മെയ് 1 സോജൻ ഡിഫൻസിൽ റേഡിയോഗ്രാഫറായിട്ട് ജോലി ചെയ്തു. കർത്താവിന് ഒത്തിരി നന്ദി പറയുന്നു. ഇപ്പോഴും കർത്താവിന്റെ നാമം എന്നേക്കും മഹത്വപ്പെടട്ടെ. അങ്ങനെ ഞങ്ങളുടെ ജീവിതം, ഞങ്ങൾക്ക് 3 കുഞ്ഞുങ്ങള്, ഞങ്ങളിങ്ങനെ എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയ്ക്ക് പോവും. ഞങ്ങളുടെ ഇവിടെ കുടുംബമായിട്ട് വിശുദ്ധ കുർബാനയ്ക്ക് പോവും. ഞങ്ങളുടെ ഇവിടെ അറബി കൺട്രികളിൽ ഈ അച്ഛന്മാർ ഒരാഴ്ചത്തേനൊക്കെ ധ്യാനത്തിന് പോകുമ്പോൾ ഞങ്ങൾക്ക് സിറ്റി പള്ളിയിൽ പോകണം, കുർബാനയ്ക്ക് പോകണം. അപ്പം ആ സമയത്തൊക്കെ ഈ കുഞ്ഞുങ്ങളെ ഞങ്ങൾ ഒരുക്കി. ഞങ്ങൾക്കന്ന് വണ്ടിയൊന്നുമില്ല, ടാക്സിക്ക് ഞങ്ങൾ ചിലപ്പം പൈസയൊന്നും കൈ കാണത്തില്ല. ഞങ്ങൾക്ക് പരിചയമുള്ള ടാക്സി ചേട്ടനാണ്. ഞങ്ങൾ സാലറി വരുമ്പോൾ ആ ചേട്ടന് പൈസ കൊടുക്കും. അങ്ങനെ അപ്പം ഞങ്ങൾ അതൊന്നും അന്ന് നോട്ട് ചെയ്തില്ല. കാരണം ഞങ്ങളുടെ മീൻസ് ഞങ്ങളുടെ ഉദ്ദേശം ഞങ്ങളുടെ വിശുദ്ധ ബലി ഞങ്ങൾക്ക് മുടങ്ങരുത്, ഈശോയെ ഭക്ഷിച്ച് വേണം ഞങ്ങളുടെ ജീവിതം ആരംഭിക്കാൻ, അല്ലെ ഈശോ ഇല്ലാത്തൊരു ജീവിതം ഞങ്ങൾക്ക് ചിന്തിക്കാൻ കൂടി വേല. അങ്ങനെ ഞങ്ങൾ വിശുദ്ധ കുർബാനയ്ക്ക് പോയി, കുഞ്ഞുങ്ങളൊക്കെ വളർന്നു, കുഞ്ഞുങ്ങളെ പള്ളിക്കൂടത്തിൽ വിട്ടു. അങ്ങനെ ഇരിക്കും. അങ്ങനെ ഞങ്ങളുടെ കുടുംബജീവിതം ജീസസ് യൂത്ത് മൂവ്മെന്റിനോടൊപ്പം തന്നെ ഞങ്ങൾ ഇങ്ങനെ പൊക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് എന്താ പറയുന്നത്, അപ്പം പലരും എന്നോട് ചോദിച്ചു, അതായത് ഞാൻ മോനുണ്ടായത് 2014-ലാണ്. അപ്പൊ 2016-ലാണ് മോന് 1.5 വയസ്സേ ഉള്ളൂ. അപ്പോഴാണ് ഞാൻ ഈ കാറ്റഗിസം പഠിപ്പിക്കാൻ പോകുന്നത്. അപ്പം സോജൻ, ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ കൂടെ എല്ലാ കാര്യങ്ങൾക്കും നിൽക്കുമെങ്കിലും പുള്ളി എന്നെ സപ്പോർട്ട് ചെയ്യുമെങ്കിലും പുള്ളി ഒരു കാര്യത്തിന് മുന്നോട്ട് വരുന്നില്ല. അപ്പൊ ഞാൻ കർത്താവിനോട് പറഞ്ഞു, കർത്താവെ, ഞങ്ങൾക്ക് കുടുംബമായിട്ടാണ് നിന്നെ പ്രഘോഷിക്കേണ്ടത്, അല്ലാതെ എനിക്ക് ഒറ്റയ്ക്കല്ല. അങ്ങനെ പിന്നെ ഇപ്പം എവിടെയെങ്കിലും നമുക്കൊരു ക്ലാസ് എടുക്കണം, അല്ലെങ്കിൽ എന്ത് കാര്യം വേണമെങ്കിലും പുള്ളിക്കാരൻ അത് പറഞ്ഞു തരും. പക്ഷെ പുള്ളിക്കാരൻ നേരിട്ട് വരത്തില്ല. അങ്ങനെയായി. പിന്നെ ഞങ്ങളുടെ കുടുംബമായിട്ട് എങ്ങനെയാണ് ഞങ്ങൾ ഈ വിശുദ്ധിയിൽ ജീവിക്കുന്നത്? അടുത്തൊരു ഞങ്ങൾ എന്നും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഞങ്ങൾ കുരിശ് വരച്ച് പ്രാർത്ഥിച്ചിട്ടാണ് ഞങ്ങൾ എഴുന്നേൽക്കുന്നത്. അതുകൂടാതെ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ രണ്ടുപേരും എല്ലാ കാര്യങ്ങളും ഒരുമിച്ചാണ് ചെയ്യുന്നത്. ഈവൻ ഞങ്ങളുടെ കുഞ്ഞുങ്ങളാണെങ്കിൽ പോലും ഞങ്ങളെ സഹായിക്കും. ഇപ്പം രാവിലെ എഴുന്നേറ്റത് പുള്ളിക്ക് താമസിച്ചു പോയാൽ മതി, പുള്ളി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കും. അഥവാ എനിക്കാണ് താമസിച്ചു കൊണ്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കും. അതായത് നീ ഇന്ന കാര്യം ചെയ്യണം, ഞാൻ ഇന്ന കാര്യം ചെയ്യണം എന്നൊരു നിർബന്ധം ഞങ്ങളുടെ വീട്ടിലില്ല. ഇപ്പൊ എനിക്ക് മോർണിംഗ് ആണെങ്കിൽ സോജൻ, ഈവനിങ് ആണെങ്കിൽ സോജൻ ആ കാര്യങ്ങളൊക്കെ ചെയ്യും. ഞങ്ങൾ എന്നാ പരസ്പരം ഒത്തൊരുമയോടുകൂടി സ്നേഹത്തോടുകൂടി തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതുപോലെ കുഞ്ഞുങ്ങളാണെങ്കിലും ഞങ്ങളെ നന്നായിട്ട് സഹായിക്കും. അപ്പൊ രാവിലെ എഴുന്നേറ്റ് കുരിശ് വരച്ച് ഞങ്ങൾ കുഞ്ഞുങ്ങളെ സ്കൂളിൽ വിടുമ്പോൾ നമ്മുടെ ഹന്നാവെള്ളം ഉണ്ട് ഇവിടെ. ഹന്നാവെള്ളം തേച്ച് കുഞ്ഞുങ്ങളെ ഞങ്ങൾ ബ്ലെസ് ചെയ്താണ് സ്കൂളിലേക്ക് വിടുന്നത്. പിന്നെ ഞങ്ങൾ പറഞ്ഞു കൊടുക്കും, എപ്പോഴും ഈശോയെ കൂടെ വിളിച്ചുകൊണ്ട് വേണം നിങ്ങൾ സ്കൂളിലേക്ക് പോകാൻ. അതായത് നിങ്ങൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും ഈശോയെ എൻ്റെ കൂടെ വരണേ. അതായത് ഞാൻ സ്കൂളിൽ പോകുന്ന ഈശോയെ, ഞാൻ കഴിക്കാൻ പോകുന്ന ഈശോയെ, ഞാൻ കുളിക്കാൻ പോകുന്ന ഈശോയെ, അതായത് നിന്റെ ഏത് ചെറിയ കാര്യത്തിലും എൻ്റെ ഈശോയെ കൂടെ വിളിച്ചിട്ട് വേണം നിങ്ങൾ പോകാനെന്ന് പറഞ്ഞു കൊടുക്കും. അതുപോലെ തന്നെ ഞങ്ങൾക്ക് 5 പേർക്കും ഇങ്ങനെ 5 ബൈബിളുണ്ട്, 5 പേർക്കും ഉണ്ട്. ഞങ്ങളുടെ വീട്ടിൽ വൈകിട്ട് എല്ലാ ദിവസവും കുടുംബ പ്രാർത്ഥനയുണ്ട്. എനിക്ക് ഈവനിങ് ഡ്യൂട്ടി ആണെങ്കിൽ, സോജന് മോർണിംഗ് ഡ്യൂട്ടി ആണെങ്കിൽ പോലും, ഈവൻ ഞങ്ങൾക്ക് രണ്ടിന് ഈവനിങ് ഡ്യൂട്ടി ആണെങ്കിൽ പോലും എൻ്റെ കുഞ്ഞുങ്ങൾ ഒരുമിച്ചിരുന്ന് കുടുംബ പ്രാർത്ഥന ചൊല്ലും. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് കുടുംബ പ്രാർത്ഥന കഴിഞ്ഞ് ഒരു പൊതുവായിട്ടൊരു ബൈബിൾ വായനയില്ല. ഞങ്ങൾ ഞങ്ങളുടെ റൂമിലേക്ക് പോകും. ഞങ്ങൾക്ക് ഞങ്ങളുടെ പേഴ്സണൽ ബൈബിൾ ഉണ്ട്. ഈ ബൈബിൾ എടുത്ത് ഞങ്ങൾ എല്ലാവരും വായിക്കും. 5 പേരും അവരവരുടെ ഇതിൽ ഞങ്ങൾ വായിക്കും. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് 5 പേർക്കും പേഴ്സണൽ പ്രെയർ ഉണ്ട്. ഇപ്പൊ ഞാൻ ഇന്ന് ഏഞ്ചലിനോട് ചോദിക്കായിരുന്നു, നിങ്ങൾ പേഴ്സണൽ പ്രെയർ ചൊല്ലുവാന്ന് പറയാറുണ്ടല്ലോ, നിങ്ങൾ എന്താ ഈ പേഴ്സണൽ പ്രെയർ ചൊല്ലുന്നതെന്ന് ചോദിച്ചപ്പം, അമ്മ ഞാൻ ഈശോയോട് സംസാരിക്കുന്ന കാര്യം അമ്മയോട് എന്തിനാ പറയേണ്ടത്? ഞാൻ പറഞ്ഞു, ആ കുഴപ്പമില്ല, ഓക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ അത് മതി എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞങ്ങള് വൈകിട്ട് കിടക്കുമ്പം ഞങ്ങള് കുരിശ് വരച്ച് ഞങ്ങൾ സ്തുതി കൊടുത്തു കഴിഞ്ഞിട്ട് ഞങ്ങൾ പരസ്പരം ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കും. അതായത് ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ ബ്ലെസ് ചെയ്യുന്നതിനോടൊപ്പം എൻ്റെ കുഞ്ഞുങ്ങൾ ഞങ്ങളെ കുരിശ് വരച്ച് ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കും. പ്രാർത്ഥിച്ചിട്ടാണ് ഞങ്ങൾ കിടക്കുന്നത്. അതുകൂടാതെ ഞങ്ങൾ കിടക്കുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൈ കോർത്ത് പിടിച്ച് പ്രാർത്ഥിച്ചിട്ട് ഞങ്ങളുടെ ശരീരത്തിൽ എവിടെയെങ്കിലും ഒരു കുരിശ്, വിശുദ്ധ കുരിശ് വരച്ചിട്ടേ ഞങ്ങൾ കിടന്നുറങ്ങാറുള്ളൂ. അപ്പൊ എൻ്റെ മോള് ഇപ്പം 10ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഒരു കൂടി വന്നാൽ അവൾ LKG തൊട്ട് 10ാം ക്ലാസ് വരെ ഇവിടെ പഠിക്കുന്നു. ഇവര് നമ്മുടെ കാർമലീത്ത സിസ്റ്റേഴ്സിന്റെ കാർമൽ സ്കൂളിലാണ് പഠിക്കുന്നത്. ഒരു 5 ആബ്സെൻറ്റൻസി കൂടുതൽ എൻ്റെ മൂത്ത മോള് ഇതുവരെ ഉണ്ടായിട്ടില്ല. അത് അസുഖങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ബസ് മിസ്സായി, അങ്ങനെ വേറെ എന്തെങ്കിലും അല്ലെങ്കിൽ വേറെ ഒരു കാര്യത്തിനും അങ്ങനെയാണ്. കാരണം ഞാനിത് പറയാൻ കാരണം, നമ്മൾ വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ നിന്റെ ശരീരത്തെയും നിന്റെ മനസ്സിനെയും കർത്താവ് അവിടുത്തെ തിരുശരീര രക്തം കൊണ്ട് മുദ്ര ചെയ്ത് അഭിഷേകം ചെയ്യും. അതാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഒന്നും എൻ്റെ കഴിവോ അല്ലെ ഞങ്ങളുടെ കഴിവോ ഞങ്ങളുടെ മിടുക്കോ ഒന്നും കൊണ്ടല്ല. ഈ വചനമാണ്, മനുഷ്യന്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല, കർത്താവിന്റെ ദയയാണ് എല്ലാറ്റിന്റെയും അടിസ്ഥാനം. അത് കഴിഞ്ഞു. ഇപ്പൊ അവള് 10ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഞങ്ങളിപ്പോൾ പിന്നെ രണ്ടാമത്തെ ഞങ്ങളെ കർത്താവ് പല ശുശ്രൂഷകൾ ഞങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ട്. ആ ശുശ്രൂഷകളൊക്കെ കർത്താവിന് ഇഷ്ടമുള്ള രീതിയിൽ ആത്മാർത്ഥമായിട്ട് ചെയ്യുവാൻ കർത്താവ് ഞങ്ങളെ അനുഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പറയാനുള്ളത്, നമ്മൾ ഈ പന്തക്കുസ്തായിക്ക് പരിശുദ്ധാത്മാവിനെ നമ്മൾ പന്തക്കുസ്തായിക്ക് വേണ്ടി നമ്മൾ ഒരുങ്ങി പരിശുദ്ധാത്മാവിനെ നമ്മൾ സ്വീകരിച്ചു, അല്ലെങ്കിൽ നമ്മളിലുള്ളിലുള്ള പരിശുദ്ധാത്മാവിനെ നമ്മൾ ഉജ്ജ്വലിപ്പിച്ചു. നമുക്ക് ഒറ്റയ്ക്ക് ഒരിക്കലും വളരാൻ പറ്റില്ല. നമ്മൾ ചെറിയ കൂട്ടായ്മയിലൂടെ നമുക്ക് വളരാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഞങ്ങൾക്ക് നല്ല ഫ്രണ്ട്സ് ഉണ്ട്. അപ്പം ചോദിക്കും, നിങ്ങൾക്ക് ഞങ്ങളോട് പലരും ചോദിക്കാറുണ്ട്, നിങ്ങൾ രാവിലെ ഡ്യൂട്ടിക്ക് പോകുന്നു, ഉച്ച കഴിഞ്ഞ് വൈകിട്ട് കുർബാനയുണ്ട്, നിങ്ങൾക്ക് എപ്പോഴാണ് എൻജോയ്മെന്റ്? ഞങ്ങൾക്ക് എൻജോയ്മെന്റ് ഉണ്ട്, അതൊന്നും ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. ഞങ്ങൾക്ക് നല്ല ഫാമിലി ഫ്രണ്ട്സ് ഉണ്ട്. ഞങ്ങൾ കുഞ്ഞുങ്ങളുടെ ബർത്ത്ഡേക്ക്, വെഡിങ് ആനിവേഴ്സറിക്ക് ഞങ്ങൾ ഒരുമിച്ച് കൂടും. ഞങ്ങൾ ആദ്യം കുറേ സമയം ഇരുന്ന് പ്രാർത്ഥിക്കും. ഞങ്ങളുടെ ഫാമിലികളെല്ലാം കൂടി ഇരുന്ന് പ്രാർത്ഥിക്കും. പിന്നെ കുഞ്ഞുങ്ങൾ വചനം പഠിക്കാറുണ്ട്. എല്ലാ ശനിയാഴ്ചയും ഇവിടെ ശനിയാഴ്ച നമുക്ക് വചനം എഴുതിയിടണം. എന്നിട്ട് 3 പേർക്ക് ലോട്ടെടുക്കും. ആ ലോട്ടെടുക്കുന്ന കുഞ്ഞുങ്ങൾ വചനം പറയണം. അപ്പം എല്ലാ ശനിയാഴ്ചയും ഈ കുഞ്ഞുങ്ങൾ വചനം എഴുതിയിട്ട് അവിടെ കൊണ്ടുപോയി പഠിച്ച് എഴുതിയിടും. അതുകൂടാതെ പിന്നെ ഞങ്ങൾ ചെയ്യുന്ന കാര്യം എന്നാന്ന് ചോദിച്ചാൽ, നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. കുഞ്ഞുങ്ങളോട് ഒരുമിച്ചിരുന്ന് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ജപമാല ചൊല്ലും. പിന്നെ ഞങ്ങൾ വൈകിട്ട് ജപമാല ചൊല്ലുമ്പോൾ ഞങ്ങളുടെ കുഞ്ഞുങ്ങളാണ് ജപമാല ചൊല്ലുന്നത്. അപ്പൊ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത് ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ഒരിക്കലും ഒരു എഞ്ചിനീയറോ ഡോക്ടറോ അങ്ങനെയൊന്നും ആണോന്നല്ല ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ പ്രാർത്ഥിക്കുന്നത് തെറ്റാണെന്നല്ല ഞാൻ പറയുന്നത്. ഞാൻ എൻ്റെ ജീവിത സാക്ഷി നിങ്ങളുടെ മുമ്പിൽ പങ്കുവെക്കുകയാണ്. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്, ഈശോയെ നിന്നെ അറിയുന്ന കുഞ്ഞുങ്ങളാക്കി എൻ്റെ കുഞ്ഞുങ്ങളെ വളർത്തണമേ. അങ്ങനെയാണ് ഞങ്ങൾ എന്നും പ്രാർത്ഥിക്കുന്നത്. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ വിശുദ്ധിയിൽ വളർത്തണമേ. ഇതുപോലെ എനിക്കൊന്ന് ഞാൻ ഷെയർ ചെയ്തതാണ്. അതുപോലെ തന്നെ പരിശുദ്ധ ദൈവമാതാവിന്റെ കൈ പിടിച്ച് ജപമാല ചൊല്ലുമ്പോൾ ഒന്നാമത്തെ നിയോഗം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്, പരിശുദ്ധ ദൈവമാതാവേ, അമ്മയുടെ മാധ്യസ്ഥം വഴി ഞങ്ങൾക്ക് നൽകി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. രണ്ടാമത്തെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്, പരിശുദ്ധ അമ്മേ മാതാവേ, അമ്മയുടെ മാധ്യസ്ഥം വഴി ഞങ്ങളുടെ കുടുംബത്തെ വിശുദ്ധിയിലും വിശ്വാസത്തിലും വളർത്തണമേ. മൂന്നാമത്തെ നിയോഗം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്, ഞങ്ങളുടെ കുടുംബത്തിൽ പരസ്നേഹത്തിൽ വളർത്തണമേ. നാലാമത്തെ നിയോഗം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്, ഞാൻ സമയമില്ലാത്തതുകൊണ്ടാണ് പെട്ടെന്ന് പറയുന്നത്. നാലാമത്തെ നിയോഗം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്, എല്ലാറ്റിനുപരിയായി ഈശോയെ അങ്ങയെ സ്നേഹിക്കുവാനുള്ള കൃപ ഞങ്ങളുടെ കുടുംബത്തിന് തന്ന് അനുഗ്രഹിക്കണമേ. അഞ്ചാമത്തെ നിയോഗം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്, നിരന്തരം പ്രാർത്ഥിക്കുവാനുള്ള കൃപ തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ 5 നിയോഗങ്ങളാണ് എന്നും ഞങ്ങൾ ജപമാലയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത്. അതുകൂടാതെ എനിക്ക് പറയാനുള്ളത്, കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നത് എങ്ങനെയാണ്? ചിലർ ഞങ്ങൾ ചോദിക്കാറുണ്ട്, നിങ്ങളിങ്ങനെ ഓടി നടക്കുമ്പോൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ എങ്ങനെയാണ് നിങ്ങൾ പഠിപ്പിക്കുന്നത്? അതായത് എനിക്ക് പറയാനുള്ളത് എന്നാന്ന് ചോദിച്ചാൽ, എൻ്റെ മകള് അതായത് അവളെ LKG വിട്ടപ്പം, അത് ഒരു 5ാം ക്ലാസ് വരെ അവളെ ഞാൻ ഇരുത്തി പഠിപ്പിക്കുമായിരുന്നു. അവളെ ഞാൻ കേഴ്സി ലെറ്റർ, പിന്നെ ക്യാപിറ്റൽ ലെറ്റർ, ഇതൊക്കെ ഞാൻ ഒത്തിരി ബുദ്ധിമുട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. ഞാൻ എന്ന് കാറ്റഗിസം പഠിപ്പിക്കാൻ ഇറങ്ങിയോ, ഞാൻ 1ാം ക്ലാസ്സിലാണ് കാറ്റഗിസം പഠിപ്പിക്കുന്നത്. ഞാനിപ്പം 2016-ലാണ്. അപ്പൊ ഏകദേശം എന്നാ 7 വർഷം കഴിഞ്ഞു, 8ാമത്തെ വർഷം. ഞാൻ എന്ന് കാറ്റഗിസം പഠിപ്പിക്കാൻ ഇറങ്ങിയോ അന്ന് മുതൽ എൻ്റെ കുഞ്ഞുങ്ങളെ എൻ്റെ കർത്താവാണ് പഠിപ്പിക്കുന്നത്. അതായത് ബൈബിളിൽ വചനമുണ്ട്, നിന്റെ പുത്രന്മാരെയും പുത്രിമാരെയും അവര് അതായത് കർത്താവ് അവരെ ശ്രേയസ് ആർജിക്കും, അവരെ കർത്താവ് പഠിപ്പിക്കുമെന്ന്. അതായത് ഞാൻ എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളെയും, അതായത് എൻ്റെ രണ്ടാമത്തെ മോൾ ഇപ്പൊ 6 പഠിക്കുന്നു, മോൻ ഇപ്പൊ 5 പഠിക്കുന്നു. ഞാൻ ഒരക്ഷരം പോലും അവരുടെ കയ്യെ പിടിച്ച് എഴുതിപ്പിച്ച് ഞാൻ പഠിപ്പിച്ചിട്ടില്ല. പക്ഷെ ദൈവം അവർക്ക് നല്ല മാർക്ക് കൊടുത്ത് അവരെ അനുഗ്രഹിക്കുന്നു. അതിന് ഞാൻ കർത്താവിന് നന്ദി പറയുന്നു. കർത്താവിന്റെ നാമം മഹത്വപ്പെടട്ടെ. ഇപ്പം മോൻ ഇച്ചിരി ഹൈപ്പറാണ്. അപ്പൊ അവൻ ഇരുന്ന് പഠിക്കാൻ പറ്റത്തില്ലെങ്കിൽ രണ്ടാമത്തെ മകളാണ് അവനെ പഠിപ്പിക്കുന്നത്. പിന്നെ ഞാൻ ഓർക്കാറുണ്ട്, എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരല്ലേ, എനിക്കറിയാവുന്നവരൊക്കെ ഈ കുഞ്ഞുങ്ങൾക്ക് പരീക്ഷയാകുമ്പോൾ ഉണ്ടല്ലോ അവരൊക്കെ ഓഫ് എടുക്കും, ഡ്യൂട്ടി റിക്വസ്റ്റ് ചെയ്യും, ഒക്കെ ചെയ്യും. എന്ന് വെച്ചാൽ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം. ഞാൻ ചോദിക്കും, നിങ്ങൾ എന്തിനാ ഈ ഡ്യൂട്ടി റിക്വസ്റ്റ്? ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാറില്ല, അവർ തന്നെ. അപ്പൊ ഞങ്ങൾ ഡ്യൂട്ടിയിലാണ്, ഞങ്ങൾ വിളിച്ച് പറയും ഇന്ന പാഠം പഠിക്കണം, ചാച്ചു അമ്മയും വരുമ്പം ഞങ്ങൾ ചോദിക്കുമെന്ന് പറയും. അവരത് പഠിച്ചു വെക്കുന്നതിന് ഞങ്ങളുടെ പുറകെ നടക്കും, ഇത് ചോദിച്ചു ഒന്നും ചോദിക്കത്തില്ല. 2 ദിവസം കഴിയുമ്പോൾ ജസ്റ്റ് എന്തെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ഒരു ആൻസറോ വല്ലതും ചോദിക്കും. പക്ഷേ കർത്താവ് വളരെ മനോഹരമായിട്ട് ഇന്ന് വരെ, നാളത്തെ കാര്യം നമുക്കുള്ളതല്ല, ഇന്ന് വരെ കർത്താവ് വളരെ മനോഹരമായിട്ട് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ നടത്തുന്നു. കാറ്റഗിസത്തിലാണെങ്കിലും അതുപോലെ തന്നെ ദൈവിക കാര്യങ്ങളിലാണെങ്കിലും മൂത്ത മോള് പള്ളിയിൽ കൊയറിന് പാട്ട് പാടാനുണ്ട്. പിന്നെ നമ്മുടെ Jesus youth teens ministry ഉണ്ട് ഇവിടെ, അതിലും അവൾ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്നു. കുഞ്ഞുങ്ങളെ രണ്ടുപേരും അവർക്കാവുന്ന രീതിയിൽ വചനം പറയുന്നു. പിന്നെ മോളുടെ കൂടെ പഠിക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ പോലും ഈ നമ്മുടെ ഈ എന്താ മാതാവിനെ എന്തിനാ നിങ്ങൾ മാതാവിനെ ഇപ്പം ബഹുമാനിക്കേണ്ട കാര്യമുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തിട്ട് ഇവളിങ്ങനെ അവിടെ ചെന്ന് ചർച്ച ചെയ്തിട്ട് ഇവിടെ വന്ന് ഞങ്ങളോട് ചോദിക്കും, അമ്മേ ഇങ്ങനെയുണ്ട്, അല്ലെ ചാച്ചു ഇങ്ങനെയുണ്ട്, ഇതിന് എന്നാണ് മറുപടി കൊടുക്കേണ്ടത്? ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഞങ്ങളുടെ വീട്ടിലൊരു ഫാമിലി ടൈം ഉണ്ട്. ആ ഫാമിലി ടൈം എന്നാന്ന് വെച്ചാൽ ഞങ്ങൾ ഇപ്പം ഇന്ന് നടന്ന കാര്യങ്ങൾ, ഇന്ന് സ്കൂളിലല്ലേ ഡ്യൂട്ടിക്ക് നടന്ന കാര്യങ്ങൾ ഞങ്ങൾ പരസ്പരം ചർച്ച ചെയ്യും. അത് ഞാൻ ഇന്ന് ഒരു വ്യക്തിക്കെങ്കിലും ഈശോയെ കൊടുത്തോ, അതായത് ഞാൻ ഇപ്പം എന്നാ പറയുന്നേ, ഒരു പുതിയ വ്യക്തിയോട് ചെന്ന് ഈശോ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നതല്ല ഞാൻ പറയുന്നത്. ഞാൻ ഇന്നലെ അനുഭവിച്ച ദൈവസ്നേഹം എന്റെ കൂടെ ജോലി ചെയ്യുന്നവരിലോ, അതെ എന്നെ ഒന്ന് ഫോൺ വിളിച്ചവരിലോ, അതെ ഞങ്ങൾ എങ്ങനെ പങ്കുവെച്ചു എന്ന് ഞങ്ങൾ ഒന്നുകിൽ അത്താഴം കഴിഞ്ഞ് അല്ലെങ്കിൽ ഉച്ചയ്ക്ക് സ്കൂള് കഴിഞ്ഞ് ഞങ്ങൾ ഇവിടെ ഉണ്ടെങ്കിൽ ഞങ്ങൾ എല്ലാവരും പങ്കുവെക്കും എന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾ വിചാരിക്കരുത് ഞങ്ങളങ്ങ് ഭയങ്കര എന്താ പറയുന്നേ, ഞങ്ങളുടെ ഈ ഫ്ലാറ്റിൽ ഏറ്റവും കൂടുതൽ ഒച്ചയുള്ള വീട് ഞങ്ങളുടെ വീടാ കേട്ടോ. അതിനൊന്നും കുറവൊന്നുമില്ല. പക്ഷെ ഞാൻ പറഞ്ഞത് എല്ലാ കാര്യങ്ങളിലും കർത്താവിന് മഹത്വം കൊടുത്തുകൊണ്ട് ജീവിക്കാൻ വേണ്ടി ഇന്ന് വരെ ഞങ്ങൾക്ക് കർത്താവ് അനുഗ്രഹം തരുന്നു. തുടർന്നും തരുവാന് ദൈവം ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് നിങ്ങളുടെ പ്രാർത്ഥന ഞാൻ അപേക്ഷിക്കുകയാണ്. ഒരു ചെറിയ കാര്യം കൂടി പറഞ്ഞുകൊള്ളട്ടെ. അതായത് ഞാൻ ഇപ്പൊ ഈ കുവൈറ്റിൽ വന്നു, എനിക്ക് ഒത്തിരി യൂത്തിനെയൊക്കെ അറിയാവേ. അതായത് നല്ല കഴിവുള്ള യുവതി യുവാക്കള്, കേരളത്തിലൊക്കെ ജീസസ് ഭയങ്കര ആക്റ്റീവൊക്കെ ആയുള്ള യുവതി യുവാക്കള്. ഞാൻ ഇത് നിങ്ങളോട് പറയുന്നത് കൊണ്ട് നിങ്ങൾ എന്നാ പറയുന്നേ തെറ്റിദ്ധരിക്കുവോ അല്ലെ കുറ്റപ്പെടുത്തുവോ അങ്ങനെയൊന്നും ചിന്തിക്കരുത്. അപ്പൊ ഇവിടെ വന്നു കഴിയുമ്പോ ഉണ്ടല്ലോ, ഞാൻ കല്യാണം കഴിഞ്ഞു, ഓ എന്റെ ഹസ്ബൻഡ്, എന്റെ കുഞ്ഞുങ്ങള്, അങ്ങനെയാണ് അവര്. അതായത് ഇപ്പൊ ഞാനാണെ കഴിഞ്ഞ ദിവസം ഒരാളോട് ചോദിച്ചു, കാറ്റഗിസം പഠിപ്പിക്കാൻ ആളില്ല, ഒന്ന് വരാമോ എന്ന് ചോദിച്ചു. പറഞ്ഞു, അതെ കുഞ്ഞിന് 1 വയസ്സേ ആയുള്ളൂ, അവനൊരു 4 വയസ്സൊക്കെ ആയിട്ട് എനിക്ക് വരാൻ പറ്റത്തുള്ളൂ. വേറൊരു കാറ്റഗിസം ടീച്ചർ എന്നോട് ഇങ്ങനെ പങ്കുവെച്ചു, ആദ്യ കുർബാനയാണ്, ഞാൻ ആദ്യമായിട്ടാണ് ഈ ആദ്യ കുർബാനയിൽ പങ്കെടുക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാനിത് 8ാമത്തെ തവണയാണ് ആദ്യ കുർബാനയിൽ ഈ കുഞ്ഞുങ്ങളോടൊപ്പം പങ്കെടുക്കാൻ പറ്റുന്നതെന്ന് പറയുമ്പോൾ ആ പുള്ളിക്കാരി എന്നോട് പങ്കുവെച്ചു, ടീച്ചറെ എനിക്ക് ഒത്തിരി ദുഃഖം തോന്നുകയാണ്, എന്താണെന്നറിയാവോ, ഞാൻ നഷ്ടമാക്കിയ ആ സമയം എനിക്ക് കർത്താവ് തിരിച്ചു തരത്തില്ല, അപ്പൊ എനിക്കത് ഓർത്തിട്ട് ദുഃഖം തോന്നുകയാണെന്ന് ആ ടീച്ചർ എന്നോട് പങ്കുവെച്ചു. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ ഇങ്ങനെ നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്നത് എനിക്കൊത്തിരി അറിവുണ്ടായിട്ടോ അല്ലെ എന്താ പറയുന്നേ, നിങ്ങൾക്കൊപ്പം വചനം അറിയാവുന്ന ഒരു വ്യക്തിയോ അങ്ങനെയൊന്നും ആയിട്ടല്ല. എന്റെ ഒരു ലക്ഷ്യം എന്നാന്ന് ചോദിച്ചാൽ എനിക്ക് കർത്താവിനെ കൊടുക്കണം. ഞാൻ എന്തൊക്കെ ഇപ്പം ചെയ്യുന്നോ അതിൽ ഞാൻ സാറ്റിസ്ഫൈഡ് അല്ല. ഞങ്ങൾ എല്ലാ ദിവസവും ആരാധനാ ചാപ്പലിൽ, ഞാൻ ഹസ്ബൻഡ് ആരാധനാ ചാപ്പലിൽ പോയി ഒരു മിനിറ്റ് എങ്കിലും ഞങ്ങൾക്ക് എത്ര തിരക്കുള്ള ദിവസമാണെങ്കിലും ഓടിച്ചെന്ന് ഈശോയെ ഞാൻ വന്നു കേട്ടോ, ഇന്നത്തെ എന്റെ തിരക്കാണ് കേട്ടോ, അല്ലെങ്കിൽ പറ്റുന്നിടത്തോളം സമയം ഞങ്ങൾ ഇരിക്കാറുണ്ട്. ചില ദിവസങ്ങളൊക്കെ ചാപ്പലിൽ പോയി ഇരുന്ന് കഴിഞ്ഞാല് നമുക്ക് തികയത്തില്ല. കർത്താവ് അവിടെ പറയും, എനിക്ക് ചില ദിവസങ്ങളൊന്നും തികയത്തില്ല, ഇച്ചിരി കൂടി ഇരിക്കണേ. പക്ഷെ നമുക്ക് നമ്മുടെ എന്താ പറയുക പല ഉത്തരവാദിത്തങ്ങളൊക്കെ ഉള്ളത് കാരണം. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞത് തീർത്തില്ല. അപ്പൊ ഞാൻ പറയുന്നത് എന്റെ കുഞ്ഞ് അനുജന്മാരും അനുജത്തിമാരും ഒക്കെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് കർത്താവ് കത്തിച്ചിട്ടുള്ള ഈ അഗ്നി നിങ്ങളുടെ കല്യാണം കഴിഞ്ഞു എന്ന് കഴിഞ്ഞ് നിന്റെ ജീവിത പങ്കാളിക്കോ നിന്റെ കുഞ്ഞുങ്ങൾക്കോ മാത്രമായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കരുത്. ഇപ്പൊ ഞാൻ ഉദാഹരണം പറയാം, നമ്മുടെ ആശിഷിനെ പറ്റി ഒന്ന് ചിന്തിച്ചു നോക്കി. ആശിഷ് ചിന്തിക്കുകയാണ്, എന്റെ വൈഫ് അല്ലെ എന്റെ കുഞ്ഞിന് വേണ്ടി മാത്രമാണ് എന്റെ സ്നേഹം എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയൊരു നന്മമരം ചാനൽ ഇവിടെ ഉണ്ടാവുമോ? അല്ലെങ്കിൽ നമുക്ക് ഒരുമിച്ച് ഇങ്ങനെ ഇരുന്ന് കർത്താവിന്റെ വചനം പറയാൻ പറ്റുമോ? അപ്പൊ നമ്മൾ ഓരോരുത്തരും ഇന്ന് എനിക്ക് നിങ്ങളോട് പങ്കുവെക്കാനുള്ള ഒറ്റയൊരു കാര്യമേ ഉള്ളൂ, നാളത്തെ ദിവസം നമ്മുടെ അല്ല, നാളത്തെ ദിവസം നമ്മുടെ അല്ല. അപ്പൊ നമ്മൾ ഒരിക്കലും നാളെ എന്ന് നീ മാറ്റി വെക്കരുത്. എന്റെ കുഞ്ഞൊന്ന് വലുതായിക്കൊള്ളട്ടെ, എന്നിട്ട് ഞാൻ കർത്താവിന്റെ സുവിശേഷം മറ്റുള്ളവരോട് പറയാമെന്ന് നമ്മൾ ഒരിക്കലും മാറ്റി വെക്കരുത്. നിനക്ക് ഇന്ന് കിട്ടുന്ന ഒരു നിമിഷം, നിനക്കൊരു ഫോൺ കോൾ വരുമ്പോൾ ആ ഫോണിൽ കൂടി ഞാൻ ഇന്ന് അനുഭവിച്ച ദൈവത്തിന്റെ സ്നേഹം അത് നീ പങ്കുവെക്കണം. നീ നടു റോഡിൽ പോയി ഈ ബൈബിൾ എടുത്തുകൊണ്ട് കർത്താവിന്റെ സുവിശേഷം പറയണമെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. നിന്നെ സ്പർശിച്ചൊരു വചനം നീ മറ്റുള്ളവർക്കൊന്ന് എഴുതി കൊടുക്കുക. അല്ലെങ്കിൽ നിനക്ക് ചെയ്യാവുന്ന ഒരു ചെറിയ കാര്യം, അതായത് നീ അനുഭവിക്കുന്ന, നമ്മളെല്ലാവരും ദൈവസ്നേഹം അനുഭവിച്ചത് കൊണ്ടാണ് നമ്മൾ ഈ ഇവിടെ വന്നിരിക്കുന്നത്. നീ അനുഭവിച്ചൊരു ദൈവസ്നേഹം നീ മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കണം. എന്നാലേ നമ്മൾ വളരുകയുള്ളൂ, നമ്മുടെ കർത്താവിന്റെ സുവിശേഷം ഈ ലോകത്തിൽ വളരുകയുള്ളൂ. അങ്ങനെ അതിനൊരു ഉദാഹരണം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തിക്കോളാം.
ഒരു മിനിറ്റും കൂടെ ഉണ്ട്. അതായത് കഴിഞ്ഞ ദിവസം ഞാനൊരു ടോക്ക് കേട്ടു. എനിക്ക് കർത്താവ് വലിയൊരു കൃപ തന്നിട്ടുണ്ട്. നിങ്ങളുടെ ഇപ്പം നന്മ മരത്തിലെ ഇപ്പം ചാനലിലെ കേട്ടാലും അതുപോലെ തന്നെ മറ്റെന്ത് കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാലും ഞാനത് മാക്സിമം ഉൾക്കൊണ്ട് അതനുസരിച്ച് ചെയ്യാൻ ശ്രമിക്കും. അപ്പം കഴിഞ്ഞ ദിവസം ഞാനൊരു ടോക്ക് കേട്ടു. അതായത് നമ്മൾ കർത്താവിന് വേണ്ടി ഓടണം. അത് ഓടുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാല്, ഇപ്പം നമ്മൾ പെട്രോൾ അടിക്കാൻ വർക്ക്ഷോപ്പിൽ ചെല്ലുമ്പോൾ ആ പുള്ളിനെ ആദ്യം നമ്മളൊന്ന് ചിരിച്ചു കാണിക്കണം. ഓക്കെ, അത് കഴിയുമ്പോൾ നമ്മളൊന്ന് ഹായ് ചോദിക്കണം, അല്ലെ how are you ചോദിക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ചെറിയ സാൻഡ്വിച്ച് വാങ്ങിച്ചു കൊടുക്കണം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മൾ കർത്താവിനെ പറ്റി പറയണം. ഇതെന്നെ വല്ലാതെ ചിന്തിപ്പിച്ചു കേട്ടോ. അപ്പം ഞാനോർത്ത്, കർത്താവ് എനിക്ക് വണ്ടിയില്ല, എനിക്ക് ഡ്രൈവിംഗ് അറിയത്തില്ല, അപ്പൊ എനിക്ക് എങ്ങനെ ഇത് ചെയ്യാൻ പറ്റും? ഞാൻ ചിന്തിച്ചു. ഞാൻ എല്ലാ മാസം ബ്യൂട്ടി പാർലറിൽ പോകും കേട്ടോ. എന്റെ പിരികം ത്രെഡ് ചെയ്യാൻ ബ്യൂട്ടി പാർലറിൽ പോകും കേട്ടോ. അപ്പൊ ഞാൻ എന്നാ ചെയ്യുന്നറിയാം, അവിടെ ഇരിക്കുന്ന ആ പുള്ളിക്കാരിയോട് ഞാൻ പറഞ്ഞു, ഞാൻ പുള്ളിക്കാരിയുടെ കുശലാന്വേഷണമൊക്കെ അന്വേഷിച്ചു ആദ്യം പോയപ്പോൾ. രണ്ടാമത്തെ ദിവസം ഞാൻ പറഞ്ഞു, അപ്പൊ എന്നോട് പറഞ്ഞു, ഹസ്ബൻഡ് ബാംഗ്ലൂരിലാണ്, ഒരു മോനുണ്ട്, 10ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പൊ പുള്ളിക്കാരിയുടെ വിഷമങ്ങളൊക്കെ എന്നോട് പറഞ്ഞപ്പോ എൻ്റെ കയ്യില് കൃപാസനത്തിന്റെ പത്രമുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് ഞാൻ ഉടമ്പടി എടുത്തായിരുന്നു. എന്റെ ഉടമ്പടിയുടെ നിയോഗം, ഒന്നാമത്തെ നിയോഗം എന്നാന്ന് വെച്ചാല് ഞങ്ങളുടെ കുടുംബം പരിശുദ്ധാത്മാവിനാൽ നിറയണം എന്നായിരുന്നു. ഞങ്ങളുടെ കുടുംബം പരിശുദ്ധാത്മാവിന് വലിയ അഭിഷേകത്താൽ നിറയുവാൻ ഞങ്ങളെ അനുഗ്രഹിച്ചു. എന്റെ ഹസ്ബൻഡ് ഈ കഴിഞ്ഞ ഈ ഉടമ്പടി എടുത്തു കഴിഞ്ഞ് മൂന്നാമത്തെ തവണയാണ് ഇപ്പോൾ ബൈബിൾ വായിക്കുന്നത്. അപ്പം അത് പരിശുദ്ധാത്മാവിന്റെ ഒരു വലിയ അഭിഷേകം കൊണ്ടാണ് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ ഞാൻ ഈ പുള്ളിക്കാരിയോട് പറഞ്ഞു കൊടുത്തു. അപ്പൊ ഞാൻ ചോദിച്ചു, അപ്പൊ ഈ ഓർത്തഡോക്സ് യാക്കോബായ ഏതോ വിഭാഗത്തിലാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, നീ എന്തിനാ വിഷമിക്കുന്നത്, കർത്താവ് നിന്റെ കൂടെയുണ്ട്, നീ പരിശുദ്ധ അമ്മയുടെ കൈ പിടിച്ചുകൊണ്ട് നീ നിന്റെ മകനെ അങ്ങ് വിട്ടുകൊടുക്ക്, മാതാവിന്റെ മുമ്പിലെ ഹൃദയത്തിലേക്ക് നിന്റെ കുഞ്ഞിനെ അങ്ങ് വിട്ടുകൊടുക്ക്. അപ്പം പറഞ്ഞു, ഇല്ല ചേച്ചി, അവൻ 10ാം ക്ലാസ് ജയിക്കത്തില്ല, ഹസ്ബൻഡ് ബാംഗ്ലൂരില്ല, പുള്ളിക്കാരി ഇവിടെയാണ്, ആരുമില്ല, ഒത്തിരി പ്രശ്നങ്ങൾ എന്നോട് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ പിറ്റേ ദിവസം ഒരു ജപമാല കൊണ്ട് കൊടുത്തു. എന്നിട്ട് ഞാൻ ഗൂഗിളിൽ നിന്ന് ജപമാല എങ്ങനെ ചൊല്ലുന്നതെന്നുള്ളൊരു ഫോട്ടോ ഇട്ട് കൊടുത്തിട്ട് പറഞ്ഞു, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ വിളിക്കണം. എന്നിട്ട് ഞാനൊരു വോയിസ് വിട്ടു ഇങ്ങനെ ജപമാല ചൊല്ലണം. അപ്പൊ ആ പുള്ളിക്കാരി കഴിഞ്ഞ ദിവസം കൊച്ചിന്റെ റിസൾട്ട് വന്നു. അതായത് ഏകദേശം 7 A+ കൂടി പാസ്സായപ്പോ എനിക്ക് ഇട്ടേക്കുവാ, ചേച്ചി എനിക്ക് ഒത്തിരി സന്തോഷമാണ്. കാരണം എന്താണെന്ന് വെച്ചാല് ചേച്ചി അന്ന് എനിക്ക് ജപമാല കൊണ്ട് തന്നില്ല. അന്ന് തൊട്ട് ഞാൻ പരിശുദ്ധ ദൈവ മാതാവിന്റെ, അവർക്ക് ഈ മാതാവ് അങ്ങനെയൊന്നും ഇല്ല എന്നാ പറഞ്ഞ്, പരിശുദ്ധ ദൈവ മാതാവിന്റെ കൈ പിടിച്ചുകൊണ്ടാണ് ഞാൻ ജപമാല ചൊല്ലി സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. അത് കാരണം എന്റെ കുഞ്ഞിന് 7 6 A+. ഇത് ഇവിടെ ഞാൻ പറഞ്ഞത് ഞാൻ സുവിശേഷം പറഞ്ഞു എന്ന് പറയാനല്ല, ഞാൻ ആ കേട്ട ടോക്ക് അത് എങ്ങനെ എനിക്ക് എങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്യാമെന്ന് ഞാൻ ചിന്തിച്ചു. എന്നിട്ട് ആ അവരോട് ചെന്ന് പറഞ്ഞപ്പോഴ് ആ പുള്ളിക്കാരത്തേക്ക് ജപമാല ചൊല്ലാനുള്ളൊരു പ്രേരണ കർത്താവ് കൊടുത്തു. പരിശുദ്ധ ദൈവമാതാവിന്റെ കൈ പിടിച്ചിട്ട് ആ പുള്ളിക്കാരി ഇപ്പൊ എന്നും ജപമാല ചൊല്ലുന്നുണ്ട്. അപ്പൊ നമുക്കും നമ്മളായിരിക്കുന്നിടത്ത് പിന്നെ ഞാൻ വേറൊരു കാര്യം, ഞാൻ ഈ ചെയ്യുന്ന ഈ കാര്യങ്ങൾ ഞാൻ ഇന്നലെയോ മിനിഞ്ഞാന്നോ തുടങ്ങിയതല്ല കേട്ടോ. ഞാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു കർത്താവിനോട്, കർത്താവെ എനിക്ക് അങ്ങയെ കൊടുക്കണം, അതിനുള്ള വഴികൾ എനിക്ക് നീ തുറന്നു തരണമെന്ന് ഞാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പൊ ഇപ്പം ഞാൻ പ്രാർത്ഥിക്കുന്നത്, ഇപ്പം എനിക്ക് തോന്നുന്നു നമ്മൾ 126 പേരോടാണ് ഞാൻ ഇത് പറയുന്നതെങ്കിൽ, ഞാൻ പ്രാർത്ഥിക്കുന്നത് അല്ല, ഞാൻ സ്വപ്നം കാണുന്നത് എന്നാ വെച്ചാൽ ലക്ഷങ്ങളോട് ഞാൻ കർത്താവിന്റെ സുവിശേഷം പ്രഘോഷിക്കുന്നതാണ് ഞാൻ പ്രാർത്ഥിക്കുന്നതും ഞാൻ ആഗ്രഹിച്ച് ഞാൻ സ്വപ്നം കാണുന്നുണ്ട്. അത് ഞാൻ ഒറ്റയ്ക്കല്ല, ഞാനും എൻ്റെ കുടുംബമോ ഞങ്ങൾ യഹോവയെ സേവിക്കുമെന്ന് പറഞ്ഞ പോലെ ഞങ്ങളുടെ കുടുംബം ഒരുമിച്ച് കർത്താവിനെ പ്രഘോഷിക്കണം. ഒരു വചനം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. സങ്കീർത്തനം 27:4. എൻ്റെ ആഗ്രഹം ഇതാണ്: ഒരു കാര്യം മാത്രം ഞാൻ കർത്താവിനോട് അപേക്ഷിക്കുന്നു, ഒരു കാര്യം മാത്രം ഞാൻ തേടുന്നു, കർത്താവിന്റെ മാധുര്യം ആസ്വദിക്കാനും കർത്താവിന്റെ ആലയത്തിൽ അവിടുത്തെ ഹിതം ആരായാനും വേണ്ടി ജീവിതകാലം മുഴുവൻ അവിടുത്തെ ആലയത്തിൽ വസിക്കാൻ തന്നെ. അതായത് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇന്ന് വരെയുള്ള എൻ്റെ ജീവിതമാണ് ഞാൻ നിങ്ങളോട് പങ്കുവെച്ചത്. നാളത്തെ ദിവസം എന്റേതല്ല, എൻ്റെ കുഞ്ഞുങ്ങൾ വളരും. അപ്പം എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, ഞങ്ങൾക്ക് വേണ്ടി, ഈ വിശ്വാസത്തിൽ നിലനിൽക്കാൻ വേണ്ടി നിങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കണം. അപ്പൊ നിങ്ങളോട് ഓരോരുത്തരോടും എനിക്ക് പറയാനുള്ളത്, നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മൾ കർത്താവിനെ കൊടുക്കണം. കാരണം വെച്ചാൽ നമ്മൾ സ്വർഗരാജ്യത്തിൽ ചെല്ലുമ്പോൾ നമ്മളോട് ചോദിക്കും, നിന്റെ കുടുംബത്തിലുള്ളവരെന്തിയെ, നിന്റെ കൂടെ ജോലി ചെയ്തവരെന്തിയെ, നിന്റെ അയൽവക്കക്കാരെന്തിയെ, നിന്റെ സമൂഹത്തിലുള്ളവരെന്തിയെ, നിന്റെ ഇടവകയിലുള്ളവരെന്തിയെന്ന് നമ്മൾ ഓരോരുത്തരും കർത്താവിന് മറുപടി കൊടുത്തേ പറ്റൂ. അതുകൊണ്ട് നമ്മളെല്ലാവരും മറ്റുള്ളവർക്ക് വേണ്ടി കരയണം, നമുക്ക് വേണ്ടിയല്ല കരയേണ്ടത്. മുമ്പേ അവന്റെ രാജ്യവും നീതി അന്വേഷിക്കുവിൻ, അതോടുകൂടി സർവ്വതും നമ്മുടെ കർത്താവ് ചേർത്ത് തരും നമുക്ക്. അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഈ പെന്തക്കോസ്തായുടെ ഈ ദിവസത്തില് പരിശുദ്ധാത്മാവിനാൽ നമ്മൾ നിറഞ്ഞു നിൽക്കുന്ന ഈ ദിവസത്തില് നമുക്കും പ്രാർത്ഥിക്കാം, കർത്താവെ എനിക്കും എന്നിൽ നിറഞ്ഞിരിക്കുന്ന ഈ പരിശുദ്ധാത്മാവിനെ മറ്റുള്ളവരിലേക്ക് എനിക്ക് എങ്ങനെ കൊടുക്കാൻ പറ്റും, അതെങ്ങനെ എനിക്ക് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ പറ്റും, ഞാൻ അനുഭവിക്കുന്ന ഈ ദൈവസ്നേഹം എനിക്ക് എങ്ങനെ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാൻ പറ്റും എന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് ചിന്തിക്കുക, അതിനുവേണ്ടി പ്രവർത്തിക്കുക. അതിന് കർത്താവ് നമ്മളെ എല്ലാവരെയും സഹായിക്കട്ടെ. Praise the Lord.